നമസ്കാരം സുഹൃത്തുക്കളെ. ലഹരിക്കെതിരെ അതിശക്തമായി പോരാടുന്ന, ധീരമായി പോരാടുന്ന വനിതയായ കായംകുളം MLA U പ്രതിഭാഹരിയുടെ വളരെ മാതൃകാപരമായിട്ടുള്ള നീക്കങ്ങൾ ഫലം കാണുകയാണ്.
യു പ്രതിഭ MLAയുടെ മകനെതിരായ കഞ്ചാവ് കേസെടുത്ത രണ്ട് ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്ത് എക്സൈസ് കമ്മീഷൻ ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം.
രാജഭരണം ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു, ഈ സ്വേച്ഛാധിപതികളുടെ ഭരണത്തേക്കാൾ എത്രയോ ഭേദമായിരുന്നു എന്ന ചിന്ത തന്നെയല്ലേ, എന്ന ഒരു അഭിപ്രായം തന്നെയല്ലേ ഈ വാർത്ത കേൾക്കുമ്പോൾ ആദ്യം തന്നെ നിങ്ങളിൽ ഓരോരുത്തരിലും ഉണ്ടായത്? ശരിയാണത്. പാലത്തിനടിയിൽ നിന്ന് ലഹരി ഉപയോഗിച്ച 9 പേരിൽ 9ാമത്തെ പ്രതിയായിട്ടുള്ള MLA പുത്രന് മാത്രമേ പ്രശ്നമുള്ളൂ. ബാക്കി 8 പേരുടെയും കാര്യങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അവർക്കാർക്കും പരാതിയുമില്ല. അവരാരും നിരപരാധിയാണ് എന്ന പേരിൽ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നിട്ടുമില്ല. ഈ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ വല്ലാത്ത ഒരു പ്രശ്നം. മേളിൽ കുറച്ച് പിടിപാടുണ്ടായി പോയി എന്നത് മാത്രമാണ് അവരുടെ പ്രശ്നം. ഇവിടെ നിസ്സാരം ഒരു MLA ആയി കിട്ടിയാൽ മതി, എന്ത് തോന്നിയാസവും നമുക്കും നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും നമ്മുടെ അയൽക്കാർക്കും ഉൾപ്പെടെ കാണിക്കാം. MLA എന്നൊരൊറ്റ ലൈസൻസ് മതി. സ്വേച്ഛാധിപതിയുടെ ഏറാൻ മൂളികളെ ഒന്ന് തൊട്ട് നുള്ളി നോവിക്കാൻ സമ്മതിക്കുവോ? ജില്ലാ കമ്മിറ്റിയിലൊക്കെ പ്രത്യേക സ്ഥാനം കൊടുത്തിരിക്കുകയാണ് പ്രതിഭ ചേച്ചിക്ക്. അതിൻ്റെതായിട്ടുള്ള ഒരു എഫക്റ്റ് അവിടെ ഉണ്ടാകാതിരിക്കുവോ?
പ്രതിസന്ധിയിലും ചേർത്ത് പിടിച്ചിട്ടുള്ള പാർട്ടിയാണ്. വ്യക്തിപരമാണെങ്കിലും സംഘടനാപരമാണെങ്കിലും എന്ത് പ്രതിസന്ധിയിലും പാർട്ടി ചേർത്ത് പിടിച്ചിട്ടുണ്ട്.
ഇതിൽ ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത് ഈ കഞ്ചാവ് കേസിൽ 9 പ്രതികൾ ഉണ്ടായിരുന്നു. ഈ 9ാമത്തെ പ്രതിക്ക് വേണ്ടിയിട്ടാണ് എന്തുകൊണ്ട് ഈ പയ്യന്റെ പേരിൽ നിങ്ങൾ കേസെടുത്തു എന്ന് ചോദിച്ചുകൊണ്ടാണ് കുട്ടനാട് എക്സൈസ് സംഘത്തെ ഈ കേസെടുത്ത ഉദ്യോഗസ്ഥരെ തിരുവനന്തപുരത്തോട്ട് വിളിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ സത്യത്തിൽ ഇവര് ലഹരിക്കെതിരായിട്ടാണോ നിലകൊള്ളുന്നത്, അതോ ലഹരിയെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള ലൈനിലാണോ? എങ്കിലതങ്ങ് പച്ചയ്ക്ക് തുറന്ന് പറഞ്ഞേക്ക് മനുഷ്യരുടെ അടുത്ത്. എല്ലാവരും ഒരു മൂലയ്ക്ക് അങ്ങ് തുടങ്ങിക്കോളുമല്ലോ. ഓ സോറി സോറി, ഇത് റിസർവേഷൻ പ്രകാരം നടത്തി കൊടുക്കുന്ന സംഭവമാണല്ലോ അല്ലേ? ശരി ശരി ശരി. അപ്പൊ MLA ആണെങ്കിൽ ഇത് ഡിസംബറിൽ നടന്ന സംഭവമല്ലേ? ഡിസംബർ 28-ന് നടന്ന സംഭവമാണ്. അപ്പോൾ ജനുവരി ഫെബ്രുവരി 2 മാസം തികയുന്നതിന് മുമ്പ് MLAയുടെ മോന്റെ പേരിൽ കേസെടുത്ത ആളെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചു. അപ്പോൾ ഒരു മന്ത്രിയൊക്കെ ആണെങ്കിൽ ഒരാഴ്ച മാക്സിമം. ആഹാ, എത്ര നല്ല സംവിധാനം. ഇതുപോലുള്ള വളരെ മനോഹരമായിട്ടുള്ള പ്രത്യേകതരം ആചാരങ്ങൾ അധികാരം കയ്യിൽ നിന്ന് പോകുന്നത് വരെ തുടർന്നുകൊണ്ടേ ഇരിക്കണം കേട്ടോ. എന്നാലേ അഴുകി നാറി പുഴുത്തിവിടുന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ മഹാരാജാവിന്റെ അടിമയുടെ മകനെതിരെ കേസെടുത്തു എന്ന പേരിൽ ആ എക്സൈസ് ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടാതിരുന്നാൽ കൊള്ളാം. എന്താണെങ്കിലും ആ പാവ ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും ഒരു ശിക്ഷ, സ്ഥലം മാറ്റമെങ്കിലും ഉറപ്പാ. പോലീസുകാരും എക്സൈസുകാരും ഒക്കെ എങ്ങനെ അവരുടെ ജോലി ചെയ്യും? ഇവര് സമ്മതിക്കുമോ? MLAയും പഞ്ചായത്ത് മെമ്പറും വാർഡ് മെമ്പറും ഒന്നും ആകണ്ട.
ഇവർക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാധാ വോട്ടറാണെന്ന് പറഞ്ഞാൽ പോലും ഇപ്പൊ പോലീസുകാർ പിടിച്ച പ്രതിയെ വിടേണ്ട അവസ്ഥയാണ്. അവരിതൊന്നും തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. രായാവും രായാവിന്റെ പരിവാരങ്ങളും രായാവിന്റെ പരിവാരങ്ങളുടെ രായാവിന്റെ അടക്കം കുടുംബക്കാര് എന്ത് പോക്കൃത്തരം കാണിച്ചാലും കേസ് എടുത്തു പോകരുത്, ആ വഴിക്ക് വന്നു പോകരുത് പോലീസെ. മനസ്സിലായല്ലോ? ഇതൊക്കെ കേരള സർക്കാരിന് കീഴിൽ ശമ്പളം വാങ്ങിക്കുന്ന ജോലിക്കാർക്കെല്ലാം ഒരു മുന്നറിയിപ്പാണ്. പ്രത്യേകിച്ച് പോലീസിനും എക്സൈസിനും ഒക്കെ ഒരു മുന്നറിയിപ്പാണ്. ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി പോലീസേ, അത്രയേ ഉള്ളു. കഴിഞ്ഞ ദിവസം കൂമ്പിന് ടിടി വരെ കിട്ടിയല്ലോ പോലീസുകാർക്കല്ലേ? അപ്പൊ കെ മോഡൽ രക്ഷാപ്രവർത്തനത്തിന് ഇരയാകണ്ടെങ്കിൽ തമ്പ്രാൻ എന്തെങ്കിലും പറയുമ്പോ ഓംബ്ര എന്ന് പറഞ്ഞോണം. ചെഗ്വേര പുകച്ചതേ അവനും പുകച്ചിട്ടുള്ളൂ, MT Vasudevan Nair വലിച്ചതേ ഞാനും വലിച്ചിട്ടുള്ളൂ എന്നൊക്കെ പൊതുവേദി നിന്ന് പ്രസംഗിച്ച സാംസ്കാരിക വകുപ്പ് മന്ത്രിയല്ലേ? ഇവരുടെ കൂട്ടത്തിൽ കൂടിയ ഒരു കാര്യമുണ്ട് കേട്ടോ. ജീവൻ കൊടുത്താണെങ്കിലും എന്ത് ആ പരിപാടി കാണിച്ചാലും സംരക്ഷിച്ചോളും, സംരക്ഷിക്കേണ്ട പോലെ സംരക്ഷിച്ചോളും. ഞങ്ങളുടെ കീഴുദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കും എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന മേലുദ്യോഗസ്ഥന്മാരെ പോലും ഈ കേസിൽ നിന്നും കാണാൻ പറ്റില്ല കേട്ടോ. ആരും തിരയണ്ട. ഇനിയിപ്പോ നിയമങ്ങളെല്ലാം സാധാരണക്കാരന് വേണ്ടി, ശിക്ഷാ നടപടികളെല്ലാം സാധാരണക്കാരന് വേണ്ടി മാത്രം എന്നൊരു പ്രഖ്യാപനം നിങ്ങളങ്ങ് പബ്ലിക്കായിട്ട് ഇറക്കുക. അപ്പൊ പിന്നെ ഈ പ്രശ്നം തീരും. കേരളത്തിന്റെ യുവതലമുറ ഏതായാലും ഇവരുടെ കൈകളിൽ ഭദ്രമാണ് എന്ന് നമുക്ക് ഒന്നുകൂടെ ഉറപ്പിക്കാം കേട്ടോ. എന്ത് പറഞ്ഞാലും ഏറാൻ മൂളാനും എന്ത് പറഞ്ഞാലും ന്യായീകരിക്കാനും തരുന്ന ക്യാപ്സ്യൂൾ അണ്ണാക്കിൽ അതുപോലെ വിഴുങ്ങി പച്ചവെള്ളം പോലും ഇറക്കാതെ അതുപോലെ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഡസൻ ആളുകൾ ഇനിയും ഇവരുടെ കൂടെ ഉണ്ട്. ആ ഉള്ളിടത്തോളം കാലം ഈ ഒരു പ്രതിഭാസം നമ്മൾ കുറച്ച് നാൾ കൂടി സഹിക്കേണ്ടി വരും. ഏതായാലും ഒട്ടും സഹിക്കാൻ പറ്റില്ല ഈ ഒരു വാർത്ത കേട്ടിട്ട്. കാരണം ഇപ്പോൾ ഒരു സാധാരണക്കാരനായിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ അതെന്തിനാ എടുത്തു പറയുന്നത്? ഈ 9 പ്രതികളിൽ ബാക്കി 8 പേര് നിൽക്കുകയാണല്ലോ. അവരുടെ ഒന്നും കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ വഴി നമ്മൾ അറിയുന്നില്ല. അവർക്കാർക്കും പരാതിയില്ല. കാരണം ചെയ്ത കാര്യമായതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു കേസ് എടുത്ത് FIR ഇട്ടു. ഇതിനൊക്കെ വൈദ്യപരിശോധനയും ശാസ്ത്രീയമായിട്ടുള്ള രീതികളൊന്നും ഇല്ലേ എന്തോ? ഇതൊക്കെ വൈദ്യപരിശോധനയ്ക്കൊക്കെ ഇതിനെ വിധേയരാക്കിയിട്ടുണ്ട്. ഇതൊന്നും നമുക്കറിയില്ല. വേറെ വല്ലവരുടെയൊക്കെ കാര്യമായിരുന്നെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. പക്ഷെ ഇവരുടെയൊക്കെ ആകുമ്പോൾ വളരെ നിഗൂഢമായിട്ടായിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അത് ജനാധിപത്യത്തിന്റെ ഒരു പുതിയ വേർഷനായിട്ട് വരും, പുതിയ രീതിയായിട്ട് വരും. നമ്മളതുമായിട്ട് പരിചയിക്കാത്തത് കൊണ്ടാണ്. എന്തായാലും ഇനി ലഹരി വിരുദ്ധത ഇവരാരെങ്കിലും പൊതുവേദിയിൽ നിന്ന് പ്രസംഗിക്കുകയാണെങ്കിൽ ജനങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അതിനോട് നല്ല ഭാഷയിൽ തന്നെ പ്രതികരിക്കണം എന്ന ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.